കുറുപ്പന്തറ പുളിന്തറ വളവിൽ വീണ്ടും അപകടം. കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികരായ യുവതിക്കും രണ്ട് കുട്ടികൾക്കും പരിക്കേറ്റു. യുവതിയുടെയും ഒരു കുട്ടിയുടെയും പരിക്ക് ഗുരുതരമാണ്.
സ്കൂട്ടർ ഓടിച്ചിരുന്ന തലയോലപ്പറമ്പ് തൈക്കൂട്ടത്തിൽ സനിത രാജേഷ്, ഒപ്പമുണ്ടായിരുന്ന മകൾ അളകനന്ദ, സഹോദരിയുടെ മകൾ കോതനല്ലൂർ തോട്ടുപറമ്പിൽ ഗായത്രി എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. സനിതയുടെ കാലിനും ഗായത്രിയുടെ കൈക്കുമാണ് സാരമായി പരിക്കേറ്റത്. ഇവരെ മുട്ടുചിറ HGM ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടുപേരെയും പിന്നീട് ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി. ശനിയാഴ്ച രാവിലെ 8:30-ഓടെയാണ് അപകടമുണ്ടായത്. സ്കൂട്ടർ യാത്രികർ കോതനല്ലൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. എതിർദിശയിൽ നിന്നെത്തിയ കാർ വളവിൽ നിയന്ത്രണം വിട്ട് റോഡിന്റെ മധ്യഭാഗം പിന്നിട്ട് സ്കൂട്ടറിലിടിച്ചാണ് അപകടമുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. കടുത്തുരുത്തി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. i4U news, Ettumanoor.